Hello ladies and gentleman, welcome welcome back. നമ്മൾ നേരെ സിനിമയ്ക്ക് പോകണം, നരിവേട്ട മൂവി വേണം. കാറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മൂവി വേണം. അപ്പോൾ ഈ വീഡിയോ എടുക്കണമെന്ന് അറിയില്ല, പക്ഷെ വെറുതെ എടുത്താണ്. വെറുതെ എടുക്കട്ടെ, സ്റ്റോറി ഇടാല്ല, ഇങ്ങനെ നൈസ് വൈബ് അടിക്കുക എന്ന് വെച്ചാൽ എടുത്തതാ, അല്ലാണ്ട് വേറെ ഒന്നല്ല. അപ്പോൾ ഇടാൻ ചാൻസ് ഇല്ല, ഇടാൻ തന്നെ കാണാൻ പറ്റില്ല എല്ലാവർക്കും തോന്നില്ലടാ. എഡിറ്റ് ചെയ്യാൻ താല്പര്യം ഇൻട്രസ്റ്റ് കുറവാണ്. ഡാൻസ് കളിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ എഡിറ്റിങ്ങിലൊന്നും ഇൻട്രസ്റ്റ് ഇപ്പം ഇല്ല. വീഡിയോ എഡിറ്റ് ചെയ്യാൻ പാട്ട് കണ്ടുപിടിക്കണം, ആ പാട്ട് ആഡ് ചെയ്യണം, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, മറ്റേത് മറിച്ച് തേങ്ങക്കൊല മാങ്ങാത്തൊലി ഇതൊക്കെ ഉണ്ട്. അത് തലവേദന കേസാണ്. പക്ഷെ അതിന് ഇരുന്നാൽ ഇരുന്ന് പോവും, അത് വേറെ കാര്യം. അപ്പോൾ നരിവേട്ട കാണാൻ പോകുന്നത്, അപ്പോൾ കാണാം. ഓക്കെ, ഇന്നലത്തെ ബാക്കി റിവ്യൂ ഒന്നും പറയാൻ പറ്റിയില്ല. നൈസായിട്ട് വീട്ടിൽ വന്ന് നേരെ കിടന്ന് ഉറങ്ങിപ്പോയി. അതുകൊണ്ട് ഇന്നലത്തെ ബാക്കി റിവ്യൂ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് പറയാന്ന് വെച്ചാൽ അതിന്റെ ബാക്കി നൈസാണ്. ഇമോഷണലി ഡാമേജ് എന്ന് പറയാം. നൈസായിട്ട് ഇമോഷണലി ഡാമേജ് ആണ് ആ മൂവി നരിവേട്ട. കുഴപ്പമൊന്നുമില്ല, കണ്ടോക്കണം എന്തായാലും. മസ്റ്റ് തിയേറ്റർ വെച്ചാ ഉറപ്പാ ഞാൻ പറയാം. ഇമോഷനാണ് മൊത്തം, കരഞ്ഞു പോവില്ല, പക്ഷെ നല്ല സങ്കടം വരും, ആ ലെവലാണ് നരിവേട്ട. Tovino hands up my boy. Okay, എല്ലാം പോയി കണ്ടോക്ക്.